എനിക്ക് പടം നോക്കിയിട്ട് നല്ലതാണ്.
ആ
സ്കൂളിൽ പഠിക്കുന്ന കൂട്ടുകാരൊക്കെ ആയിട്ട് ഇങ്ങനെ കാണിക്കുന്നോണ്ട്.
ആ കൂട്ടുകാരോട് ഇങ്ങനെയൊക്കെ തന്നെയാണോ കാണിക്കുന്നത്?
അല്ല, അങ്ങനല്ല, ഇങ്ങനെ കൂട്ടുകാരൊക്കെ ആയിട്ട് ഓരോ കുസൃതി കാണിക്കില്ലേ, അതൊക്കെ ഓർമ്മ വന്ന്.
ആ ഉം. ആ ആ
പടം കണ്ടിരിക്കാൻ നല്ലതാ,
ആ ചിരിക്കാനുണ്ടോ?
ചിരിക്കാനുണ്ട്.
ഉം. പിന്നെ ഇമോഷൻസ് ഒക്കെ എങ്ങനെ തോന്നി?
ലാസ്റ്റ് തീരാറായി കഴിയുമ്പോഴത്തേക്കും ഒരിതുണ്ട്.
കരയാനുള്ളൊരു ഇമോഷനൊക്കെ തോന്നി?
നല്ല സിനിമയായിരുന്നു. ടീനേജേഴ്സ് എന്തായാലും മോസ്റ്റ് ആയിട്ട് കണ്ടിരിക്കേണ്ട ഒരു സിനിമയാണ്.
ഉം.
എന്താ, അടിപൊളി പടമാണ്.
ഉം.
സ്കൂളിലായാലും എല്ലാവർക്കും കാണാൻ പറ്റിയൊരു മൂവിയാണ്.
ഉം. സ്കൂൾ ലൈഫ് കാര്യങ്ങളൊക്കെ ഓർമ്മ വന്നോ?
ഇപ്പോഴും സ്കൂളിൽ തന്നെയാണല്ലോ പഠിക്കുന്നത്, അപ്പോൾ അധികം ഇതൊന്നും തോന്നില്ല.
ഉം.
എന്നാലും ഈ ജെൻഡർ ഈക്വാലിറ്റി ഒക്കെ പോലെ ഒരു
ഉം. കോമഡിയൊക്കെ വർക്ക് ആവുന്നുണ്ടോ?
കുഴപ്പമില്ല, എല്ലാവർക്കും ഫീൽ ഗുഡ് മൂവി.
80+ ആയിട്ടുള്ള കോമഡിയാണോ കൂടുതൽ അതോ?
അത്യാവശ്യം കുഴപ്പമില്ല, എല്ലാവർക്കും കണ്ട് ഇരിക്കാൻ പറ്റിയൊരു മൂവിയാണ്.
ഉം. മനസ്സിലാവുന്നുണ്ടോ പറയുന്നതൊക്കെ? സിമ്പിളായിട്ടാണ് ചെയ്തിരിക്കുന്നത്.
കുട്ടികൾക്ക് മനസ്സിലാവുമെന്നറിയില്ല, അത് കൊള്ളാം, നന്നായിട്ടുണ്ട്.
ഉം. ഉം. നന്നായിട്ട് വന്നിട്ടുണ്ട്.
ടീനേജേഴ്സ് കാണേണ്ട ഒരു മൂവിയാണ്, കുഴപ്പമില്ല.
ഓക്കെ.
സിനിമ നല്ല സിനിമയാണ്.
ഉം.
പിന്നെ ഇപ്പോഴത്തെ ഒരു കാലഘട്ടത്തിൽ എല്ലാവർക്കും ഇഷ്ടപ്പെടേണ്ട സിനിമയാണ്.
ഉം.
പക്ഷെ എന്തോ ഒരു പിന്നെ ഡിസ്ട്രിബ്യൂട്ടറിൻ്റെ കുഴപ്പം കൊണ്ടാണോ അതിന് ഇവരുടെ അഡ്വർടൈസ്മെൻറ്റ് കുഴപ്പം കൊണ്ടാണോ അറിയില്ല, തിയേറ്ററിലെ ആൾ കുറവാണ്.
ഉം.
പക്ഷെ പടം നല്ല പടമാണ്, നല്ല സിനിമയാണ്, കണ്ടിരിക്കാൻ പറ്റുന്ന സിനിമ തന്നെയാണ്.
ഉം. ഉം. എന്തെങ്കിലും മെസ്സേജ് ആയിട്ട് വല്ലതും കൊടുക്കുന്നുണ്ടോ?
മെസ്സേജ് പറഞ്ഞാൽ കുട്ടികളുടെ പഴയ ആ ഒരു പഴയ തലമുറ ഇങ്ങനെയായിരുന്നു എന്നുള്ള ഇപ്പോഴത്തെ ജനറേഷന് കൊടുക്കാൻ പറ്റുന്നുണ്ട്. കാരണം ഇപ്പോഴത്തെ ജനറേഷൻ എല്ലാവരും എന്താ പറയുക, ഇപ്പോഴത്തെ ഒരു വേറെ രീതിയാണ്.
ഉം.
അപ്പോൾ പഴയ ഒരു കാലഘട്ടത്തിലേക്ക് നമ്മളെ കൊണ്ടുവന്നുണ്ട് സിനിമ.
ഉം. ചേട്ടൻ്റെ ഒരു കുട്ടിക്കാലൊക്കെ ഓർമ്മ വന്നോ?
തീർച്ചയായിട്ടും ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പഴയ ആ ഒരു നമ്മൾ സ്കൂളിൽ പോകുന്ന പോക്കും ക്ലാസ്സിലെ ബഹളങ്ങളും കാര്യങ്ങളും എല്ലാം അതേപോലെ തന്നെ നമുക്ക് വീണ്ടും ഒന്ന് അങ്ങനെ ആയിരുന്നെങ്കിലും ഒന്ന് ആഗ്രഹിച്ചു പോയി.
റീക്രിയേറ്റ് ചെയ്യാൻ പറ്റി.
തീർച്ചയായിട്ടും
മൊബൈലും ഒന്നും ഇല്ലാത്ത കാലഘട്ടമാണല്ലോ സിനിമ കാണിക്കുന്നത്.
കാലഘട്ടം അതാ ഞാൻ പറഞ്ഞത്, പഴയ ആ തലമുറയ്ക്ക് ഇപ്പോഴത്തെ തലമുറയ്ക്ക് പഴയ തലമുറയെ കാണിച്ചു കൊടുക്കാനായിട്ട് സിനിമയ്ക്ക് പറ്റുന്നു, സാധിക്കുന്നു.
ഉം. അല്ല, 2000 ആ കാലഘട്ടമാണോ സിനിമയിൽ തന്നെ കാണിക്കുന്നത്?
അതെ, 2000 കാലഘട്ടമാണ്.
മൊബൈലൊന്നും കാണിക്കുന്നേ ഇല്ല.
ഒന്നുമില്ല മൊബൈലിൽ അതിലൊക്കെ കണ്ടിട്ടൊക്കെ വന്നിട്ടില്ല.
ആ യൂസ് ഒന്നും അതിനകത്ത് സ്ക്രീനിൽ വന്നിട്ടേ ഇല്ല. അതൊക്കെ നന്നായിട്ട്
എല്ലാം പഴയ മോഡലാണ്. നമ്മളൊക്കെ പഠിച്ച ആ സമയത്തുള്ള കറക്റ്റ് കാലഘട്ടം അത് മേക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ട് പടം.
ഉം. ഉം. നന്നായിട്ട് തന്നെ വന്നിട്ടുണ്ട്.
നന്നായിട്ട്.
സൂപ്പർ പടമാണ്, അടിപൊളി പടം.
ആ കോമഡിയൊക്കെ എങ്ങനെയുണ്ട്?
കോമഡി അടിപൊളിയാണ്. കൊച്ചു കുട്ടികൾക്ക് ഇരുന്ന് കാണാൻ പറ്റുന്ന രീതിയിലുള്ള സംഭവമാണ്.
ഉം. ഉം.
അടിപൊളി പടം.
ഉം. ചേട്ടൻ്റെ കുട്ടിക്കാലമൊക്കെ ഓർമ്മ വരുന്ന രീതിയിൽ?
ഓ പിന്നെ കുട്ടിക്കാലത്ത് ബാല്യകാലത്തിലേക്കൊരു തിരിച്ചുപോക്ക്, അതാണ് ഈ പടം.
ഉം. ഉം. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടോ?
ആ പിന്നെ ഇതല്ല, ഇതിനും വലിയ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ആ
അതിനാണ് ഇത് നിസ്സാര കാര്യം.
ആ ഉം.
പക്ഷെ നല്ല പടമാണ്.
ഇപ്പോഴത്തെ കുട്ടികളുടെ കാലഘട്ടത്തിൽ നല്ലൊരു കഥകളാണ് കൊടുത്തിരിക്കുന്നത്.
ഉം. ഉം.
എന്നാൽ എല്ലാവരുമായിട്ട് എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള രീതികളാണ് കൊടുത്തിരിക്കുന്നത്.
ഉം.
കുഴപ്പമില്ല, നല്ല കഥയായിരുന്നു.
ഉം. ഫൺ കോമഡി ആയിട്ടുള്ള രീതിയിലാണോ?
കോമഡിയായിട്ട് തന്നെ കുട്ടികൾക്ക് കഥകൾ മനസ്സിലാക്കി കൊടുക്കുന്ന രീതിയായിരുന്നു.
ഉം.
കുട്ടികളുടെ എന്താ ചെറുപ്രായത്തിലുള്ള കുസൃതി തരങ്ങളാണ് കൂടുതലും കാണിക്കുന്നത്.
ഉം. ഉം. അല്ല, ഇപ്പോഴത്തെ കുട്ടികൾ അങ്ങനെ കാണിക്കുന്നുണ്ടെന്ന് തോന്നുന്നു.
ഇപ്പോഴത്തെ കുട്ടികളിങ്ങനെ കാണിക്കുന്നുണ്ടോ? അവർക്ക് സത്യം പറഞ്ഞ ഒരു ക്ലാസ്സാണ് കൊടുത്തിരിക്കുന്നത് വേണം പറയാം ഇപ്പം.
ഉം.
കുഴപ്പമില്ല, നല്ല.
കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള സിനിമയാണോ അതോ പേരൻസിന് വേണ്ടിയിട്ടുള്ള സിനിമയാണോ?
അത് കുട്ടികൾക്ക് പേരൻസും കാണും, കുട്ടികളും ഒരുമിച്ചിരുന്ന് കാണേണ്ട പടമാണ്.
ഉം.
ഇതെങ്ങനെ കൊണ്ടുപോകും, കുട്ടികളെ എങ്ങനെ കൊണ്ടുപോകും, എങ്ങനെയാന്നുള്ള രീതി ഉള്ളൊരു കഥയാണ്.
ഉം. ഉം. വളർത്തുന്ന രീതിയൊക്കെ എങ്ങനെയാ?
വളർത്ത രീതി.
ഉം.
അത് കാരണം എന്താണെന്ന് വെച്ചാൽ കുട്ടികളെ സ്കൂളിൽ പോയിട്ട് വരുമ്പോഴത്തേന് അവരുടെ ബാഗുകൾ ചെക്ക് ചെയ്യാതെ കൊണ്ട് വരുമ്പോഴത്തേനുമുള്ള ആ ഒരു കാര്യങ്ങളൊക്കെ വരുന്നുണ്ടത്.
ഉം. ഉം.
അപ്പോൾ അതെല്ലാം കൂടി കൂടി മനസ്സിലാക്കി കൊടുക്കുന്ന രീതികൾ കൊള്ളാം, കുഴപ്പമില്ല, നല്ലതായിരുന്നു.
ഉം. നല്ല സിനിമ. ഓക്കെ.
അച്ഛനമ്മമാരും കുട്ടികളും എല്ലാവരുമായിട്ടിരുന്ന് കാണാൻ പറ്റുന്നത്
കോമഡിയൊക്കെ എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, അതും കൊള്ളാം. കുട്ടികളുടെ കുസൃതി തരങ്ങൾ അതൊരു കോമഡിയായിട്ട് തന്നെ നമുക്ക് എൻജോയ് ചെയ്തിരിക്കാൻ പറ്റും.
ഉം. അവരുടെ കൊച്ചു കുട്ടികൾ ബാല്യത്തിൽ കാണിക്കുന്ന ഓരോ കാര്യങ്ങളൊക്കെ.
കൊച്ചു അത് തന്നെ ആ കുസൃതികളൊക്കെ നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നു.
എന്തെങ്കിലും മെസ്സേജ് ആയിട്ട് എന്തെങ്കിലും തരുന്നുണ്ടോ? എന്നിട്ട് അവർക്ക് എന്തെങ്കിലും മനസ്സിലാക്കി കൊടുക്കുന്നുണ്ടോ?
മെസ്സേജ് എന്ന് പറഞ്ഞാൽ എന്നാ മനസ്സിലാക്കുന്ന പറഞ്ഞാൽ കുട്ടികൾ ഇത് ആൺപെൺ വ്യത്യാസമില്ലാതെ അവരെ എല്ലാം നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ടുള്ള രീതി കാണിക്കുന്നു.